അപ്പം പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. beefkala എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ബീഫ് കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1 കിലോ ബീഫ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി, ചെറിയ ഉള്ളി, സവാള, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, ഇത് കൊട്ട തേങ്ങയാണ് കേട്ടോ. കൊട്ട തേങ്ങ, വറ്റൽമുളക്, പട്ട, പിന്നെ നമുക്ക് മല്ലി വേണം. പച്ച മല്ലിയാണ് വേണ്ടത്. അപ്പോൾ പച്ച മല്ലി എൻ്റെ ഇല്ലാത്തത് കൊണ്ട് ഇത് പൊടിച്ച മല്ലിയാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി, പിന്നെ ഇത് പെരുംജീരകം, ഗരം മസാല അങ്ങനെയൊക്കെയുള്ള മിക്സാണ് കേട്ടോ. ഇനി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പറയുന്ന ഈ ഐറ്റങ്ങളെല്ലാം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ കുരുമുളക്, പട്ട, വറ്റൽമുളക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്തി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, ഇതുപോലെ ഗ്രാമ്പൂവും ഏലക്ക, പട്ട ഇതൊക്കെ വരുന്ന മിക്സ്, ഇത് നമുക്ക് കുറച്ചൊന്ന് വറുത്തെടുക്കാം. ഈ സമയം നമുക്ക് തീ നന്നായിട്ടൊന്ന് കുറച്ചിടാൻ കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം നല്ല മൂത്ത മണം വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. കമ്പി അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ സവാള ഇത് ഒരെണ്ണം മതിയാകും. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി, പിന്നെ 5-6 ചെറിയ ഉള്ളി, ഇതൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തീയൊന്ന് ഓണായി കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് ഇതിനെ ഒന്ന് കരിച്ചെടുക്കണം നമുക്ക്. ഇതവിടെ ഇരുന്ന് കരിയട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ച മല്ലിപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇത്ര ഒരു അര ടീസ്പൂൺ അത്ര മതിയാവും കേട്ടോ. കരിഞ്ഞു പോകരുത്, കാരണം ഇതൊരു പൊടി ഐറ്റങ്ങളായതുകൊണ്ട് കൂടെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്, അതായത് കരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊട്ടത്തേങ്ങയും ഈ സവാളയും കൂടെ, സവാള കരിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സവാളയും കൊട്ടത്തേങ്ങയും കൂടെ നമുക്കൊന്ന് കരിച്ചെടുക്കാം. എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും ഈ പെരുംജീരക മിക്സും പിന്നെ പട്ട ഇതെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ വറുത്തെടുത്ത മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മിക്സാണ്. അപ്പോൾ അതൊന്നും കൂടെ നമുക്ക് ഈ പൊടിക്കുന്നതിൽ കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്കൊരു കാര്യം കൂടെ വിട്ടുപോയി, അതായത് വയണയില കേട്ടോ, അതും കൂടെ നമുക്ക് വേണം. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് വരാം. അപ്പോൾ വയണയില എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക മണമാണ് കേട്ടോ ഇതിൻ്റെ മസാലയ്ക്ക്. ഇവിടെ കുറച്ച് ഇരുട്ടായതുകൊണ്ടാണ് നിങ്ങൾക്കിത് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത്. നല്ലൊരു പ്രത്യേക മണവും നല്ലൊരു കളറുമാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കരിയിച്ചെടുത്തിട്ടുള്ള ഈ തേങ്ങ, ഇതിൻ്റെ കരിയൊക്കെ നന്നായിട്ടൊന്ന് തട്ടിക്കളയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കരിയൊക്കെ ഞാൻ തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ എൻ്റെ കയ്യിലൊക്കെ മൊത്തം കരിയാണ്. ഈ തേങ്ങ, ഈ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അപ്പോൾ ഇത് പിന്നെ നമ്മുടെ സവാള, അപ്പോൾ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് തല്ലിയെടുക്കണം കേട്ടോ. ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ സവാള നമുക്ക് അരിഞ്ഞിടാം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് തല്ലിയെടുക്കാം. ഇത് കൂട്ടണ്ട കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് തല്ലിയെടുക്കാം. അപ്പോൾ ഞാൻ അമ്മിയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇത് തല്ലിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ടൊന്ന് തല്ലിയെടുക്കാം. ഇതൊക്കെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളക് മതിയാവും കേട്ടോ. കാരണം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള വറ്റൽമുളക്, കുരുമുളക്, അപ്പോൾ ഇതെല്ലാത്തിൻ്റെ എരിയും കൂടെയൊക്കെ അപ്പോൾ ഓവറായിട്ട് എരിയായി പോകും. അപ്പോൾ നമുക്ക് ഒരു പച്ചമുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ. പോരാത്തിന് നല്ല ചൂടും കൂടെയാണ്. ഈ സമയത്ത് എരിയൊക്കെ കുറച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഈ പച്ചമുളകും കൂടി ഒന്ന് തല്ലിയെടുക്കാം. എല്ലാം തല്ലിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ബീഫായതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇത് അടുപ്പിലാണ് വയ്ക്കുന്നത് കേട്ടോ. കുറച്ച് വേവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ ഇനി നമ്മൾ സ്പെഷ്യലായിട്ട് പറയാനുള്ളത് ഇത് കുടത്തിലാണ് വയ്ക്കുന്നത്, മൺകുടത്തിലാണ് നമ്മൾ ഈ ബീഫ് വയ്ക്കുന്നത്.
ഇതെൻ്റെ ഒരു പഴയ കുടമാണ് കേട്ടോ. ഞാൻ കഞ്ഞിയൊക്കെ വയ്ക്കുന്നൊരു പഴയ കുടമാണ്. ഇതിനകത്ത് വയ്ക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്ത് കാണിക്കത്തില്ല, എങ്കിലും ഇതിലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. കുടമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഫസ്റ്റിൽ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം കുറച്ച്. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഉലുവയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല കേട്ടോ, മൺകുടമല്ലേ, അടുപ്പും കുറച്ച് പൊക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചരിച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഇരുട്ടായത് കൊണ്ടാണ് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത് കേട്ടോ. നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് സവാളയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും ഒരു കൈ കൊണ്ട് പാചകവും കൂടെ ഒരു രക്ഷയില്ല. പിന്നെ എനിക്കൊരു കോഴിയുണ്ട്, അത് എപ്പോഴും ഇങ്ങനെ കൂവിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. ആരെങ്കിലും സംസാരിച്ചാൽ പിന്നെ അത് എപ്പോഴും ഇങ്ങനെ കൂവിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് വഴറ്റി പോകേണ്ട ആവശ്യമില്ല കേട്ടോ നമുക്ക്. കാരണം നമ്മളിത് വേറൊരു ഏർപ്പാടാണ് ഇതിൽ ചെയ്യാൻ പോണത്. അതുകൊണ്ട് നമുക്കങ്ങ് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട. അതുകൊണ്ട് ഈ പരുവമായിട്ടുള്ളൂ കേട്ടോ, ഈ പരുവമായിട്ടുള്ളൂ. ഇനി നമ്മളെടുത്ത് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് വാരിയിടാനേ രക്ഷയുള്ളൂ. ഒരു കയ്യിൽ മൊബൈൽ, ഒരു കയ്യിൽ ഇറച്ചി പാത്രം. ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളിത് വെള്ളം ഇല്ലാതെയാണ് വെക്കുന്നത് കേട്ടോ. ഈ ഇറച്ചിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിക്കാം. നമ്മളിത് വഴറ്റിയാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇനി ഉപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് വഴറ്റിയാണ് നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ പേസ്റ്റില്ലേ, സവാള, വെളുത്തുള്ളി, തേങ്ങ, അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വീഴാൻ കുറച്ച് പാടാണ്, നമുക്ക് കൈ കൊണ്ട് തന്നെ കോരി ഇതിലേക്ക് എടുത്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ച മസാലയുണ്ടല്ലോ, മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഗരം മസാലപ്പൊടിയാണ്. ഇത് നമുക്ക് അല്പം ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തൊരു അല്പം വെള്ളം ഇതിലേക്കൊന്ന് വീത്തുന്നു കേട്ടോ. പച്ചവെള്ളമല്ല, ചൂടുവെള്ളം. കണ്ടോ, ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്ത വെള്ളം അല്പം നമുക്കിതിലേക്ക് വീത്തി കൊടുക്കാം. ഇത്ര വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കൊരു വലിയ തക്കാളി ഇതിലേക്ക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി, കഷ്ണങ്ങളാക്കിയ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. വാട്ടിയെടുത്ത വാഴയിലയാണ്. ഈ വാഴയില വെച്ചാണ് നമുക്കിനി ഇതിൻ്റെ മൂടി വായൊന്നും കടക്കാതെ, ഈ കുടത്തിൻ്റെ മൂടി വായൊന്നും കടക്കാതെ കെട്ടി വെക്കണം കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുത്തിട്ട് വന്നിട്ടുള്ള വാഴയിലയാണിത്.
ഇനി നമുക്കിതൊന്ന് കെട്ടി വയ്ക്കണം. കുടമൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്, വായു ഒന്നും പുറത്ത് പോകാതെ കെട്ടി കൊടുത്തു. ഇനി നമുക്ക് ചെറിയ തീരെ ആവശ്യമേ ഇനിയുള്ളൂ കേട്ടോ. ഇത്രയും തീയൊന്നും നമുക്കിനി വേണ്ട. ചെറിയ തീയിൽ കിടന്ന് വേണം ഇനി ഇത് വേവാൻ. ഇനി നമുക്കൊരു മൂടി കൊണ്ട് ഇതിനെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിതിൽ നിന്ന് കുറച്ച് തീയൊക്കെ ഇങ്ങോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. ഇത്രയും തീയുടെ ആവശ്യമൊന്നും നമുക്കിനിയില്ല.
അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് തുറന്ന് നോക്കാം.
അപ്പം നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കറുത്ത കളറിലൊക്കെ നമ്മുടെ ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇത് കോരി കാണിച്ചു തരാം കേട്ടോ. ചപ്പാത്തിയിലൂടെയും പെറോട്ട, ചപ്പാത്തി, ചോറ് എല്ലാത്തിനൂടെയും കഴിക്കാൻ പൊളി സാധനമാണ്.
അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അലങ്കരിച്ച് വയ്ക്കാനുള്ള നേരമൊന്നും ഇനിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.